കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ മലയോരത്ത് വ്യാപക കൃഷിനാശം. കൊട്ടിയൂർ അമ്പായത്തോട് പാൽച്ചുരം മേഖലയിൽ 700ഓളം വാഴകളാണ് നശിച്ചത്. കുലച്ച നേന്ത്രവാഴകൾ ഉൾപ്പെടെ നശിച്ചതോടെ കർഷകർ പ്രതിസന്ധിയിലായി.
കനത്ത വേനലിൽ ആശ്വാസമായി എത്തിയ മഴയും കാറ്റും മലയോര മേഖലയിലെ കർഷകർക്ക് നൽകിയത് താങ്ങാൻ കഴിയാത്തത്ര നഷ്ടമാണ്. കഴിഞ്ഞ ദിവസം വേനൽ മഴയിലുണ്ടായ ശക്തമായ കാറ്റിൽ കടുത്ത വിളനാശമാണ് ഉണ്ടായത്. കൊട്ടിയൂർ, പാൽച്ചുരം, പുതിയങ്ങാടി മേഖലയിലെ കൃഷി നശിച്ചിട്ടുണ്ട്. 700ഓളം വാഴകളാണ് നശിച്ചത്. കുലച്ച നേന്ത്രവാഴകളാണ് നശിച്ചതിൽ ഏറെയും. ആമക്കാട്ട് അജീഷിന്റെ 500ഓളം നേന്ത്രവാഴകളും ആമക്കാട്ട് അജി, പള്ളിക്കൽ ബിനീഷ് എന്നിവരുടെ 100-ലധികം നേന്ത്രവാഴകളുമാണ് നശിച്ചത്. ഇതോടെ കർഷകർ ഏറെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
ഒരുപാട് ദിവസമായി ഇങ്ങനെ കാറ്റും മഴയും തുടങ്ങുന്നു. എന്നിട്ട് അല്ല, കാറ്റ് പോലും മഴയൊന്നും പെയ്യാണ്ട് ഇങ്ങനെ മൂടിക്കെട്ടി കിടക്കുമായിരുന്നു. ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു, നല്ല കാറ്റുമായിരുന്നു. കുറച്ചാൾ വാഴയുടെ പോയത്. ഇവിടെ നോക്കിയാൽ കാണാമല്ലോ, കുറേ വാഴയുണ്ട്. സംഭവം വലിയ ഭയങ്കര കാറ്റായിരുന്നു, കാറ്റും മഴയും. അപ്പം അന്നേരം അങ്ങനെ ഒടിഞ്ഞു പോയി. അവിടെയല്ല ഇവിടെയും ഉണ്ട് കുറേ വാഴ.
പാട്ടത്തിനെടുത്തും ലോണെടുത്തും കൃഷിയിറക്കിയ കർഷകർക്ക് തീരാ നഷ്ടമാണ് ഉണ്ടായത്. News bureau, Peravoor.